ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech and വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഒരു തക്കാളി സ്പെഷ്യൽ കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചോറ് ഒരുപാട് ചോറുണ്ടാൽ നമുക്ക് ഈ ഒരൊറ്റ കറി മതിയോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് പോയി വരാം.
ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കി നമുക്കതിലേക്കൊരു ചട്ടി വയ്ക്കാം. ഇനി അതിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഞാൻ കറിക്ക് പാകത്തിന് ഉള്ള ഉപ്പും കൂടി ഈ സബോളയിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. സബോള ഒന്ന് പെട്ടെന്ന് വഴന്നും കിട്ടും നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് ഏകദേശം നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം പച്ചമുളക്, ഒരു 2 പച്ചമുളക് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി ചതച്ചത് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നു. ചതച്ച് ചേർക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു രുചിയായിരിക്കും, അതുകൊണ്ടാണ് ചതച്ച് ചേർക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി നമുക്കൊന്ന് ചേർക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റാം. നമ്മുടെ സബോളയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ഒരു 4 എണ്ണം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നു. ഒന്ന് എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ചേർക്കാം.
അത് ഇത് ചെയ്യുമ്പോൾ എന്നെ ഒന്ന് കാണിച്ചു തരണമായിരുന്നു.
അയ്യോ, വെള്ളം നമുക്ക് ചാറ് എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് എടുക്കാവുന്നതാണ്.
ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം.
അയ്യോ പാവം, അയ്യോ പാവം.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ തക്കാളി കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കണം. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത നല്ലൊരു സൂപ്പർ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.